വെക്കേഷനൊക്കെ പ്രമാണിച്ചിട്ട് ഫാമിലി ആയിട്ട് എങ്ങോട്ട് പോകുന്ന ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കുകയാണോ? എങ്കിൽ നമുക്ക് വയനാട്ടിലേക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്താലോ, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. ഹായ്, ഞാൻ Saidu ആണ്. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റേക്കേഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിൽക്കുന്നത് വയനാട് ലക്കിടിയിലാണ് കേട്ടോ. ഈ ഒരു വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മുടെ വയനാട്ടിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു റിസോർട്ട് പരിചയപ്പെടുത്താം. നമ്മൾ വയനാട്ടിൽ നിന്ന് അധിക ദൂരം ട്രാവൽ ചെയ്യാണ്ട് ലക്കിടിയിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടുള്ള skyway stay റിസോർട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ്, ഇവിടുത്തെ കോട്ടേജ് വൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. മനോഹരമായിട്ടുള്ള ഇൻഡിപെൻഡൻറ്റ് 2 BHK 1 BHK studio കോട്ടേജുകളാണ് ഈ റിസോർട്ടിൻ്റെ ഒരു ഹൈലൈറ്റ്. താമരശ്ശേരി ചുരം കഴിഞ്ഞ് lakkidi ആയതുകൊണ്ട് തന്നെ വളരെ അടുത്താണ്. നമ്മൾ ഒരുപാട് ദൂരം അങ്ങ് ട്രാവൽ ചെയ്യും വേണ്ട, ടയേർഡ് ആവില്ല. ഷാർപ്പ് 2 മണിക്ക് തന്നെ ഞാനിവിടെ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. 2 മണിക്കാണ് ഇവർ ചെക്ക് ഇൻ കൊടുക്കുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് ഇവരുടെ റിസപ്ഷൻ ഏരിയ, ഫ്രണ്ട് ഓഫീസ് ലോബിയാണ്. ഇവിടെ തന്നെ സിറ്റിങ്ങും അതുപോലെ ഒരു ക്യാരംസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈവനിങ്ങിലൊക്കെ ഫ്രീ ടൈമിൽ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഇത് ക്യാരംസും പിന്നെ നല്ല ബുക്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരുപാട് ബുക്സിൻ്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ ഇതുപോലത്തെ നല്ല മനോഹരമായിട്ടുള്ള കോട്ടേജുകളാണ്, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള 2 BHK 1 BHK studio റൂംസുകളാണ് റിസോർട്ടിൽ വരുന്നത് കേട്ടോ. അത് 2 BHKയിലൊക്കെ ബാൽക്കണി ഉണ്ട്, ലിവിങ് സ്പേസ് വരുന്നുണ്ട്. 1 BHKയിൽ ബാൽക്കണി വരുന്നില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റൂംസിൻ്റെ ഒരു പ്രത്യേകത. ഇതുപോലത്തെ ഒരുപാട് കോട്ടേജുകളുണ്ട്. 30ഓളം റൂംസുകൾ വരുന്ന ഒരു വലിയ പ്രോപ്പർട്ടിയാണ് skyway stay. ഇതൊരു സ്കൈവേ ബ്രിഡ്ജ് ആട്ടോ, ഒരു ലോഞ്ച് ഏരിയ ആണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. താഴത്തെ റിവറും ഫോറസ്റ്റൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്.
സ്കൈവേ ബ്രിഡ്ജ്, നമുക്കിവിടെ ഒരു ഫോട്ടോഷൂട്ട് നടത്താൻ പറ്റുന്ന മനോഹരമായിട്ടുള്ളൊരു റൂഫ് ടോപ്പ് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറകിൽ നിറയെ ഫോറസ്റ്റ് ആണ്. ഇടയ്ക്കൊക്കെ ഇവിടെ അനിമൽ സൈറ്റിങ് കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്. പുറകെ സൈഡ് കംപ്ലീറ്റും ഫോറസ്റ്റിനാൽ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് അങ്ങേ സൈഡിൽ ചെറിയൊരു റിവറും ഒഴുകുന്നുണ്ട്. ആ റിവറും ഈ സൈഡിലെ ഫോറസ്റ്റും ഈ റിസോർട്ടിനെ മനോഹരമാക്കുന്നുണ്ട്. നല്ല ക്ലൈമറ്റ് ആണ് വയനാട്ടിലിപ്പോ. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഇവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? മഴ ഉണ്ടായിരുന്നു. പക്ഷെ മഴ ഇല്ലെങ്കിലും വേനൽ അവധിക്കാലത്ത് നമുക്ക് ഏറ്റവും റിലാക്സ് ചെയ്യാൻ പറ്റിയ നമ്മുടെ കേരളത്തിലെ മനോഹരമായിട്ടുള്ള ഒരു ബ്യൂട്ടി പ്ലേസ് തന്നെയാണ് വയനാട്. സാധാരണ എലിഫന്റ് ഇറങ്ങാറുണ്ടോ ഇവിടെ?
ആ, എലിഫന്റ് ഉണ്ട്.
ആന ഇറങ്ങാറുണ്ട് അല്ലേ?
ആന ഇറങ്ങാറുണ്ട് വല്ലപ്പോഴും കാണാൻ പറ്റുന്ന.
വല്ലപ്പോഴും അല്ലേ? ഇതൊക്കെ വൈത്തിരിന്റെ ഒരു ഭാഗമല്ല, വൈത്തിരി ഫോറസ്റ്റ്.
അതെ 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 അതെ.
ഇതൊരു റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ലോഞ്ച് ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. അത് വളരെ സ്പീഷ്യസ് ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലൊരു റിവർ ആണ്, ഇങ്ങേ സൈഡിൽ ഫോറസ്റ്റ് ആണ്. അപ്പൊ നമുക്ക് ഫോറസ്റ്റിന്റെ ഭംഗിയും റിവറിന്റെ ഭംഗിയും. ഇനിയിപ്പോ നിങ്ങൾ ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാല് വയനാട് വൈത്തിരിയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒന്നാണ് എന്നൂര്. എന്നൂര് നമുക്കിത് ഇവിടുന്ന് ഇങ്ങനെ കാണാനായിട്ട് പറ്റും.
അപ്പോൾ ശരിക്കും നമ്മളൊരു പ്രോപ്പർട്ടിയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഫുള്ളായിട്ട് അങ്ങ് എക്സ്പ്ലോർ ചെയ്യുമ്പോഴാണല്ലേ നമ്മളൊരു പ്രോപ്പർട്ടി ആയിട്ട് അങ്ങ് ഇണങ്ങി ചേരാന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് എനിക്കിവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നാട്ടിലത്തെ ആ കൊടും ചൂടൊന്നും സഹിക്കാൻ പറ്റാണ്ടെയാണ് ഒരു സ്റ്റേക്കേഷന് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും തിരഞ്ഞെടുത്ത പ്ലേസ് എന്തായാലും വളരെ മനോഹരമാണ്. എന്തായാലും ആ കിളികളുടെ സൗണ്ടും ഫോറസ്റ്റ് ആംബിയൻസും നല്ല വ്യൂ കിട്ടുന്നുണ്ട് നമുക്ക് ഈ റൂഫ് ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ. പിന്നെ നമുക്കിതെങ്ങനെ റിലാക്സ് ചെയ്യാനുള്ള കുറെ ഊഞ്ഞാലകളും ഈ ഒരു സ്കൈവേ ബ്രിഡ്ജൊക്കെ അവർ നല്ല മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ലോഞ്ച് ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വൈകുന്നേരത്തോ മോർണിംഗിലൊക്കെ ആണെങ്കിൽ റിലാക്സ് ചെയ്യാം കേട്ടോ. ചുറ്റും ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഫുള്ളി ഫോറസ്റ്റ് ഏരിയ ആണ്. ഇവിടെ എന്തോ കോടയൊക്കെ ഉണ്ടെങ്കിൽ പറയും വേണ്ട. താഴത്തെ റിവറൊക്കെ ഭയങ്കര ഗ്രീനിയറായിട്ട് ഫുള്ളിങ്ങനെ പച്ചപ്പാണ്. താഴോട്ട് നോക്കുമ്പോൾ അടിപൊളിയാണ് കണ്ടോ. താഴത്ത് ഈ ഒരു റിവറും പിന്നെ ഈ സൈഡത്തെ ആ ഒരു ഫോറസ്റ്റും അടിപൊളിയാണ്. പിന്നെ ഈ ഒരു സ്കൈവേ ബ്രിഡ്ജാണ് നമ്മുടെ ഈ ഒരു റിസോർട്ടിൻ്റെ തന്നെ ഒരു മെയിൻ ഒരു ഹൈലൈറ്റ്. നമുക്കൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റുന്ന ഒരു വിധത്തിലുള്ള ഒരു വ്യൂ സീനിയറൊക്കെ അടിപൊളിയാണ്. വയനാട്ടിലെ മെയിൻ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള എന്നൂർ ട്രൈബൽ വില്ലേജസൊക്കെ നമുക്കിത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. താഴത്തെ കോട്ടേജസൊക്കെ ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റും. അടിപൊളിയാണ്, നല്ല വ്യൂ വൈസ് അടിപൊളിയാണ്. വ്യൂ ഒക്കെ ആസ്വദിക്കാനും റിലാക്സ് ചെയ്യാനും അടിപൊളിയാണ്. വയനാട്ടിലിപ്പോൾ ഇത്ര ചൂടായിട്ട് പോലും, നമ്മുടെ നാട്ടിലൊക്കെ ഇത്ര ചൂടായിട്ട് പോലും വയനാട്ടിലേക്ക് എത്തുമ്പോൾ ആ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു ചേഞ്ചസ് അടിപൊളിയാണ്. ശരിക്കും റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ വൈത്തിരിയാണ് ലക്കിടിയാണെന്ന് കരുതിയിട്ട് ക്ലൈമറ്റിനൊന്നും ഒരു മാറ്റമില്ല കേട്ടോ. നല്ല കൂളാണ്. പച്ചപ്പ് ഇങ്ങനെ പുതച്ച് മൂടി നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട് മൊത്തത്തിൽ. ഞാനിവിടെ വന്ന് കുറേ ടൈം സ്പെൻഡ് ചെയ്തു. നമുക്ക് റിലാക്സ് ചെയ്യാനാണല്ലോ നമ്മൾ റിസോർട്ടുകളൊക്കെ ചൂസ് ചെയ്യുന്നത് അല്ലേ? നമ്മളെ തിരക്കുകൾക്കിടയിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മളെ പ്രിയപ്പെട്ടവർ മൊത്തം നമുക്ക് റിലാക്സ് ചെയ്യാൻ, എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റിസോർട്ടുകളൊക്കെ പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ റിലാക്സ് കിട്ടും. നല്ല സ്പോട്ടാണ്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇവരുടെ റൂമുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. റൂമുകളൊക്കെ ആയാലും നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള റൂംസാണ്. ബാൽക്കണി വ്യൂ ഒക്കെ ഉണ്ട്. ഇപ്പോൾ കോട ഇങ്ങനെ കിട്ടുന്നുണ്ട് കാരണം അതൊക്കെ ഈവനിങ് അടുക്കുന്തോറും കോട ഇങ്ങനെ വരുന്നുണ്ട്. താഴത്തെ സ്വിമ്മിംഗ് പൂളിൽ കുറച്ച് ഫാമിലീസ് ഉണ്ട്. അവർ പൂളിൽ അടിച്ച് തിമിർക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം പൂളിലോട്ട് പോകുന്നില്ല. പൂള് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പരിചയപ്പെടാം കേട്ടോ. ഇതൊക്കെ ആ ഒരു കോട്ടേജിൻ്റെ ഫ്രണ്ടത്തെ വ്യൂ ആണ്. ഫുള്ള് ഇവിടെ ഇങ്ങനെ ബാംബൂസാണ്, കണ്ടമാനം ബാംബൂസ് ഉണ്ട്. അത് വെച്ചിട്ട് തന്നെ ഇവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് ഇവിടുത്തെ ഒരു നൈറ്റ് വ്യൂ ആണ് കേട്ടോ. നൈറ്റിലിങ്ങനെ ഫ്രണ്ടിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് കേട്ടോ. റെസ്റ്റോറൻറ്റിൽ എനിക്ക് തോന്നുന്നു ഒരു 10-35 പേർക്കുള്ള ഡൈനിങ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓപ്പൺ സ്പേസ് ആണ്, നല്ല കാറ്റ് കൊണ്ട് റിലാക്സ് ചെയ്ത് ഫുഡ് കഴിക്കാം. ചുറ്റും ഇങ്ങനെ നാച്ചുറൽ ഭംഗിയാണ്. താഴെ ക്യാമ്പ് ഫയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ ക്യാമ്പ് ഫയറും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അവർ മ്യൂസിക് കാര്യങ്ങളൊക്കെ പ്ലേ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് BBQ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് ചാർക്കോളായിട്ട് വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ബാർബിക്യൂ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രാത്രിയിലൊരു ക്യാമ്പ് ഫയറും മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്തിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഡിന്നർ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഡിന്നർ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഡിന്നർ ഇവർ അലാക്കാട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാനൊരു ചിക്കൻ ഫ്രൈഡ് റൈസും ഒരു ചില്ലി ചിക്കൻ്റെ ഒരു ക്വാർട്ടർ പോർഷനും പിന്നെ അതിലേക്ക് സലാഡും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചപ്പാത്തി പറഞ്ഞിട്ടുണ്ട്, ഒന്നോ രണ്ടോ ചപ്പാത്തി ഉണ്ട്. പിന്നെ അതിലേക്ക് തന്നെ ഒരു ചിക്കൻ ഗ്രേവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ നൈറ്റിലേക്കുള്ള ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഇവിടുന്ന് അറേഞ്ച് ചെയ്ത് തരും. നമുക്ക് പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്നുണ്ട്. രാവിലത്തെ ഒരു വ്യൂ ആണ്. എൻ്റെ റൂമിൽ നിന്ന് നേരെ ദേ ബാൽക്കണിയിൽ കാണുന്ന ഒരു വ്യൂ ആണ്. ഇത് ബാക്ക് സൈഡാണ്. ചുറ്റും ഒരു ഫോറസ്റ്റിൻ്റെ ഒരു വ്യൂ ആണ് കിട്ടുക. രാവിലെ ചെറിയ കോട ഉണ്ടായിരുന്നു. ഞാൻ AC ഒക്കെ ഇന്നലെ രാത്രി ഓഫ് ചെയ്തു. AC-ൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ഇതാണ് ബാൽക്കണി കേട്ടോ. ഈ ബാൽക്കണിയിൽ തന്നെ ഡയറക്റ്റ് റൂമിലേക്ക് എൻട്രി ഉണ്ട്. ഞാൻ റൂമൊക്കെ കാണിച്ചു തരാം. പിന്നെ മോർണിംഗിൽ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. ഒരു 6:30 മണിയാകുമ്പോൾ എണീറ്റ് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇതൊരു പൂളിൻ്റെ വ്യൂ ആണ്. ഇവിടെയാണ് ഇവർ പൂള് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഇൻഫിനിറ്റി വ്യൂ കിട്ടുന്ന തരത്തിലുള്ള അത്യാവശ്യം നല്ല സൈസിൽ തന്നെയുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ്. നമുക്കൊരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിലും നമുക്ക് അത്യാവശ്യം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൂളിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ളൊരു പൂള് തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നില്ല, അതിരാവിലെ ആയതുകൊണ്ട് കോൾഡ് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാനിപ്പം പൂൾ എന്തായാലും യൂസ് ചെയ്യുന്നില്ല. ഇന്നലെ ഈവനിങ്ങിൽ വന്നപ്പോൾ കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ഗ്രൂപ്പ് ഓഫ് ഫാമിലീസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ മോർണിംഗിലെ ആ ഒരു വൈബ് ഇങ്ങനെ ആസ്വദിക്കുകയാണ്. ഞാനിങ്ങനെ സ്കൈവേ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നിട്ട് താഴോട്ടുള്ള വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. വ്യൂ വൈസ് എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു നമുക്ക് എന്താ പറയുക, റിലാക്സ് കിട്ടുന്നുണ്ട്. പിന്നെ കോട്ടേജസ് ആണെങ്കിലും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വരുന്നതാണ്. റൂംസൊക്കെ അത്യാവശ്യം നല്ല വലിയ വലിയ റൂമുകളാണ് ഇവിടുത്തെ. ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് നമുക്ക് പോവാം. അപ്പോൾ രാവിലത്തെ കുറച്ച് ഫാമിലീസും അവരെ മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ അവർ എൻജോയ് ചെയ്യുന്നുണ്ട് ഒരു ഭാഗത്ത്. ഞാനിങ്ങനെ ദേ ഇവിടെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് റിസോർട്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു കാര്യങ്ങൾ.
പിന്നെ നമ്മൾ റിസോർട്ടിലൊക്കെ പോകുമ്പോൾ നമ്മൾ കിഡ്സൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കുട്ടികളെ നമ്മൾ ഒരുമിച്ച് തന്നെ നിർത്താനായിട്ട് ശ്രമിക്കുക. പൂളിലിറങ്ങുമ്പം അവരുടെ കൂടെ നമ്മളും അവരെ കെയർ ചെയ്തുകൊണ്ട് ഒരുമിച്ച് തന്നെ പൂളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. കുട്ടികളൊക്കെ ആയിട്ട് പൂളിലൊക്കെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ എല്ലാ സ്വിമ്മിങ് പൂളിലും ജാക്കറ്റും അതുപോലെ തന്നെ ട്യൂബൊന്നും ഉണ്ടായിക്കോളണമെന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ചിലപ്പം ലെങ്തിയൊക്കെ ആയിട്ടുള്ള ഇൻഫിനിറ്റി സൈസിലുള്ള പൂളൊക്കെ ആകുമ്പം കുട്ടികളൊക്കെ നമ്മൾ കെയർ ചെയ്യുക, അവരെ നമ്മൾ ഒരുമിച്ച് തന്നെ പൂളിൽ നമ്മൾ ഇറങ്ങുന്നതോടൊപ്പം അവരെ ഒരുമിച്ച് ഇറക്കുക. ഇത് എന്നൂര് ട്രൈബൽ വില്ലേജാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടുത്തെ ലോഞ്ചിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ എന്നൂര് ട്രൈബൽ വില്ലേജ് നല്ല അടിപൊളിയായിട്ട് കാണാം. കണ്ടോ, ഞാൻ എൻ്റെ മൊബൈലിൽ പകർത്തിയൊരു ഭാഗമാണ്. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒരു 8:30 ആകുമ്പം നമുക്ക് ഇഡ്ഡലി, നല്ല നാടൻ ചട്നി, സാമ്പാർ, കട്ട് ഫ്രൂട്ട്സ്, ബട്ടൂര, ഭൂരിയുണ്ട്, ഭൂരിയിലേക്ക് ഇഷ്ടമുണ്ട്, പിന്നെ ബ്രെഡ്, ജാമ്, പിന്നെ കോഫി, ടീ, അത് ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ ടീ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മെനു. ഇതിൽ എല്ലാ ദിവസങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി ആണ്. ഡിന്നർ നിങ്ങൾ അലാക്കാട്ട് ഇവിടെ വന്നിട്ട് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ അറേഞ്ച് ആക്കി തരും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ടേബിളിന് മുകളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ഓപ്പൺ സ്പേസ് ആണ്, നല്ല റിലാക്സ്ഡ് ആണ്. നമുക്ക് കാറ്റൊക്കെ കൊണ്ട് റിലാക്സ് ചെയ്ത് ഇങ്ങനെ കഴിക്കാം. പുറത്തൊക്കെ കണ്ടില്ലേ, ഫുൾ ഇങ്ങനെ ഫോറസ്റ്റിൻ്റെ ആ ഒരു വ്യൂ ആണ്. അപ്പോൾ നാച്ചുറൽ ഭംഗിയും കണ്ടുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇനി നമ്മൾ ഇവിടുത്തെ ബെഡ്റൂം പരിചയപ്പെടാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബെഡ്റൂമുകൾ വരുന്നത്. അത്യാവശ്യം വലിയ റൂമാണ്. ഇതൊരു 2 BHKൻ്റെ റൂംസാണ്. കണ്ടില്ലേ, 2 ബെഡ്റൂം, ലിവിങ് സ്പേസ്, ബാൽക്കണി വരുന്നതാണ് ഇവിടുത്തെ 2 BHK. 2 family, അതായത് ഒരു 4 അഡൽട്ടും ഒരു 5 വയസ്സ് വരെയുള്ള കിഡ്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് 7000 രൂപയ്ക്ക് ഈ റിസോർട്ടിൽ താമസിക്കാം. ഞാൻ 2 ഫാമിലി എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ്, വൈഫ്, 2 4 പേര്, പിന്നെ 5 വയസ്സ് വരെയുള്ള ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ 7000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു 2 BHKൻ്റെ വില്ല നിങ്ങൾക്ക് എടുക്കാം. അതിൽ ബാൽക്കണി ഉണ്ട്, ലിവിങ് സ്പേസ് ഒക്കെ കണ്ടില്ല, അത്യാവശ്യം വലിയ ലിവിങ് ഏരിയയാണ്. ചെറിയൊരു കിച്ചൺ സ്പേസും ഉണ്ട്. കിച്ചൺ എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ രീതിയിലൊന്നും കുക്ക് ചെയ്യാൻ കഴിയില്ല. നമുക്ക് ടീ കോഫിയൊക്കെ ഉണ്ടാക്കാനുള്ള tea coffee maker, wash base, living, TV, ഇതാണ് അതിൻ്റെ ഒരു ബെഡ്റൂം വരുന്നത് കേട്ടോ. ഈ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് ബാൽക്കണിയിലേക്ക് പോവാം, ലിവിങ് ഏരിയൻ്റെ അവിടെ നിന്നും നമുക്ക് ബാൽക്കണിയിലേക്ക് പോവാം. അതാണ് ഈ ഒരു 2 BHKൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് ബാൽക്കണി വ്യൂ വരുന്നത്. ലിവിങ് ഒക്കെ അത്യാവശ്യം വലിയ ലിവിങ് സ്പേസ് ആണ് കേട്ടോ. ഇതിലിപ്പോൾ നിങ്ങളുടെ ഈ 2 ഫാമിലിൻ്റെ കൂടെ ഒരു 3ഓ 4ഓ എക്സ്ട്രാ അഡൽട്ട് ഉണ്ടെങ്കിൽ ഒരാൾക്ക് 1000 രൂപ കൊടുത്താൽ മതി. അവർക്ക് എക്സ്ട്രാ ബെഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ തന്നെ ഈ വില്ലയിൽ അവരെയും കൂടി നിങ്ങൾക്ക് അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്നുണ്ട്. ഈ സൈഡ് മൊത്തം ഫോറസ്റ്റാണ്. പിന്നെ എൻ്റെ പുറകിലൊരു റിവർ ഉണ്ട്. ആ റിവറും ഈ റിസോർട്ടിനെ മനോഹരമാക്കുന്നുണ്ട്. കണ്ടോ?
ഇതൊരു റിവറാണ്. ഇതേ ഈ സൈഡിൽ കാണുന്ന കേട്ടോ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം, അങ്ങനെ പച്ചപ്പ് പൊതിഞ്ഞ് നിൽക്കുന്ന ഒരു റിവർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ വയനാട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള വൈത്തിരിയിലെ എന്നൂര് എന്ന് പറയുന്ന ടൂറിസ്റ്റ് പ്ലേസ് കാണാം. അപ്പോൾ skyway stay resort Wayanad നമ്മൾ അധികം അങ്ങ് ഉള്ളിലോട്ടൊന്നും ട്രാവൽ ചെയ്യാണ്ട് ഒരു മനോഹരമായിട്ടുള്ള പീസ്ഫുള്ളായിട്ടുള്ള ഒരു ലൊക്കേഷൻ. ഫുൾ ടൈം ഇങ്ങനെ കാറ്റും നല്ല കൂളാണ് ഇവിടെ. നമുക്ക് ഓവർ ഒരു ചൂടൊന്നും എഫക്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ നല്ല ഹെവി ചൂടല്ലേ, പക്ഷേ ഇവിടെ അതൊന്നും നമുക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല. റൂമിൽ AC-ന്റെ ഒന്നൊരു ആവശ്യം വരുന്നില്ല. അത്രയും നല്ല വലിയ വലിയ റൂംസുകളും ബാൽക്കണിയും ഒക്കെ ആയിട്ട്, പിന്നെ ഫുഡായാലും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും നിങ്ങളിപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഫാമിലി ഗ്യാതറിംഗ് ഒക്കെ ആയിട്ട് വയനാട്ടിലേക്ക് ഈ വെക്കേഷനിൽ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പീഷ്യസ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഒരുപാട് കോട്ടേജുകളുണ്ട് ഇവിടെ. ഏകദേശം ഒരു 30ഓളം റൂമുകൾ വരുന്ന ഒരു റിസോർട്ടാണ്. ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള 2 BHK 1 BHK studio റൂമുകളാണ് ഈ റിസോർട്ടിൽ വരുന്നത്. റെസ്റ്റോറൻറ്റും നമുക്ക് നൈറ്റിൽ ക്യാമ്പ് ഫയർ, ബാർബിക്യൂ ഫെസിലിറ്റി ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒട്ടുമിക്ക സംഭവങ്ങളൊക്കെ റിസോർട്ടിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബുക്കിങ്ങിനായിട്ട് ഞാൻ സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പ്രൈസിൽ തന്നെ പ്രോപ്പർട്ടി വളരെ ഈസി ആയിട്ട് റിസർവേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വയനാടിൻ്റെ ഈ ഒരു സ്കൈവേ റിസോർട്ടിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടാവും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.